അപ്പൊ കർവ് വാഹനത്തിനകത്ത് നമ്മൾ ഫുൾ ഫാമിലി ഇവിടെ കയറിയിട്ട് ഒരു കയറ്റം കയറ്റാൻ പോവാണ്, റാണിപുരം പോവാണ്. ഇതപ്പൊ ഇന്ന് നോക്കിയാൽ നമ്മൾ ഇത്രയും പേരുണ്ട്. ഇതാ അകത്ത് കണ്ടോ അമ്മയടക്കം. അപ്പൊ 8 പേര് ഇതിനകത്ത് കയറിയിട്ടും പ്രശ്നമൊന്നുമില്ല, കംഫർട്ടബിൾ ആണ് ഗൈസ്. ഇതാ പിന്നെ നോക്കിക്കോ, നമ്മുടെ വാഹനത്തിന് 73% ചാർജ് ബാക്കിയുണ്ട്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റം തുടങ്ങുകയാണ്. നമ്മൾ ഫുൾ ഫാമിലി 8 പേര് ഇരുത്തിക്കൊണ്ട് കയറ്റാണ്, ഫുള്ള് കയറ്റം മുകളിലോട്ട് കയറി പോകുന്നത്. നമ്മൾ എക്കോണമി മോഡിൽ തന്നെയാണുള്ളത്. നമ്മളിതാ മെല്ലെ വിടുകയാണ് കേട്ടോ. അപ്പൊ ഇതാ ഗൈസ്, ഇതാ ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. ഇവിടുത്തെ ഒരു ടെറൈൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കയറ്റം മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ ഭയങ്കര റഫായിട്ടുള്ള റോഡുണ്ട്. മൊത്തം റോഡ് പൊട്ടി പൊളിഞ്ഞ് നടക്കുന്ന സ്ഥലമുണ്ട്. അതിലും കൂടെ നമ്മൾ പോകുമ്പോഴുള്ള ആ ഒരു രീതിയിലുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്നും കൂടെ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞ ഇതാ മോശം റോഡ് എത്തി ഗൈസ്. ഇതാ കട്ട് റോഡ് ഉണ്ടോ, ഫുൾ ത്രോട്ടിൽ ഞാൻ കൊടുത്ത് ഇതാ പോകുന്നു. അതാ അതാ കുലുങ്ങി കുലുങ്ങി കയറുന്നു. 9-10 കിലോമീറ്റർ സ്പീഡിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പാണത്തൂർ വഴി റാണിപുരം കയറി പോകുമ്പോൾ ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഒരു റോഡാണിത്. ഇതിലേ കൂടിയാണ് നമ്മൾ ഇനിയിപ്പോൾ ഈ കയറ്റം കയറി പോകുന്നത്. ഫുൾ മൊത്തം മോശം റോഡാണ്. അതിനകത്തൊരു വലിയ ടേണും വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. ആ ഇത് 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 കഴിഞ്ഞിട്ട് നമുക്ക് താഴെ നിൽക്കാം കേട്ടോ. കുറച്ച് മാനസികമായിട്ട് സങ്കടം തോന്നുന്നുണ്ട് വണ്ടി ഇതുപോലെ സ്ഥലങ്ങൾ കയറ്റാൻ. ആ ആ ഇപ്പം വേണ്ടല്ലേ? ആ കണ്ടോ, ഫുൾ മോശം റോഡാണ്. ടയറിന്റെ ഇത് അപ്പോൾ ഫുൾ കട്ടറായതുകൊണ്ട് അല്ലെ കൂളായിട്ട് ഈ സാധനം കയറി പോട്ടോ. കട്ടറായതുകൊണ്ട് മാത്രം ചെറിയൊരു പ്രശ്നം. നമുക്കിനിയിപ്പോൾ ഒന്ന് സ്പോർട്ട് മോഡിലേക്ക് ഇട്ട് നോക്കാം. സിറ്റി അല്ല, സ്പോർട്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് കൊടുത്തു നോക്കാം കാല്.
Sport Drive mode activated.
Just reverse എടുക്കാം. മൊത്തം മോശം റോഡാണ്.
റിസ്കി ടെറൈനാണ്, റിസ്കി ടെറൈൻ കേട്ടോ. നൈസായിട്ട് കയറി എവിടെ അടി തട്ടുവോ ഒരു സീനും ഇല്ലതാ. സ്പോട്ടിട്ടപ്പോഴത്തേക്ക് വണ്ടി പറക്കുവാണതാ. 15 കിലോമീറ്റർ സ്പീഡായി. വാവ്, വേറെ ലെവൽ സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ ഇതാ നമ്മൾ റാണിപുരം കയറ്റം കയറ്റി നമ്മുടെ ഓഫ് റോഡ് വില്ലയിലേക്ക് പോകുന്ന വഴിക്ക് ഇറങ്ങി ലൈവ് എക്സ്പീരിയൻസ് എടുക്കാം. അങ്ങനെയാണ് ഫാമിലി ആയിട്ടുള്ള ആദ്യ കയറ്റം കയറ്റില്ല. ഇതാ പോവാ, ഇതാ പോവാ, ഇതാ പോവാ, വാ വാ. അതിന് ഉറങ്ങുന്നടി. അപ്പം കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ? അപ്പം നൈസ് സാധനമായിരുന്നു. എന്തായാലും ഇത്രയും ടെറൈൻ മോശം കയറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ അടിപൊളിയായിട്ട് കയറി. സ്പോട്ട് മോഡ് ഇട്ടപ്പോഴത്തേക്കാണ് പറന്നാണ് സാധനം കയറിയത്. അപ്പോൾ സെറ്റ്, നിങ്ങൾ ഫോട്ടോഷൂട്ട് എടുത്ത് തകർക്ക് നമ്മൾ പോയിട്ട് വരാം.